ഒറ്റപ്പാലം കയറമ്പാറ നീലിക്കാവ് ക്ഷേത്ര സമുച്ചയത്തിലെ തിരുവിളയാട്ട് ശിവക്ഷേത്രത്തിലെ ചുറ്റമ്പലത്തിന്റെയും കരിങ്കൽ വിരിച്ച തിരുമുറ്റത്തിന്റെയും സമർപ്പണം സെപ്റ്റംബർ ഒന്നിന് നടക്കും. മുപ്പത് ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയതെന്ന് ഭാരവാഹികൾ ഒറ്റപ്പാലത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒന്നിന് രാവിലെ ഒൻപതിന് നടക്കുന്ന സമർപ്പണ സമ്മേളനം മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എം ആർ മുരളി ഉദ്ഘാടനം ചെയ്യും. തന്ത്രി പനാവൂർ നാരായണൻ നമ്പൂതിരി ദീപപ്രോജ്വലനം നിർവഹിക്കും. നീലിക്കാവ് ഭഗവതിക്കൊരുക്കിയ ഗോളക സിനിമാ നിർമ്മാതാവ് എം മുകുന്ദൻ സമർപ്പിക്കും. Devaswom board commissioner T C Biju, board അംഗം എ രാമസ്വാമി എന്നിവർ വിശിഷ്ടാതിഥികളാകും. Devaswom executive officer K K Raghunath, ക്ഷേത്ര പുനരുദ്ധാരണ committee president V Bharathan, secretary K Bhageerathan, ക്ഷേത്രം കോമരം കെ രവീന്ദ്രൻ നായർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നീലികാവ് ഭഗവതി ക്ഷേത്രത്തിലെ ക്ഷേത്ര സമുച്ചയത്തിൽപ്പെട്ട ശ്രീ തിരുവിളയാട്ട് ശിവക്ഷേത്രത്തിൽ പുനരുദ്ധാരണ കമ്മിറ്റിയുടെയും ഭക്തജനങ്ങളുടെയും ദേവസ്വത്തിന്റെയും സഹകരണത്തോടെ നിർമ്മിച്ച ചുറ്റമ്പലത്തിന്റെ സമർപ്പണം ഈ വരുന്ന ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് മലബാർ ദേവസ്വം ബോർഡിന്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ എം ആർ മുരളി നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നീലികാവ് ഭഗവതിക്ക് പ്രശസ്ത സിനിമാ നടൻ ഉണ്ണി മുകുന്ദന്റെ വഴിപാടായി സമർപ്പിക്കുന്ന ഗോളക സമർപ്പണവും നടക്കുന്നു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.